അപ്പൊ ഗൈസ് നമ്മളെ Pajeero നെക്സ്റ്റ് വരികയാണ്. കിടിലൻ കിണ്ണൻ വരവാണ് വരുന്നത്. നിങ്ങൾ കയറി വരുമ്പോൾ വിചാരിക്കും ഇതൊന്നുമില്ല.
കിട്ടില്ല മഴ പെയ്തു ഗായ്സ്, ഇനി ഒരു രക്ഷയില്ല.
തള്ളിവിട്, തള്ളിവിട്. അവിടെ കല്ല് തള്ളിയൊക്കെ ഉണ്ടോ റൂഫ? വീടിന്റെ ചോട്ടിലേക്ക് തള്ളാണ്ടോ അവിടെ?
കേറൂല, നേരാക്കി. ആ ഒരു ലേശം കൂടി അങ്ങനെ ഒന്നും ചാടിക്ക്. ഒരു വട്ടം കൂടി അതേപോലെ തന്നെ കൊടുക്ക്. തെറ്റ് തെറ്റ് ഇത് തിരിച്ചടിച്ച് വെക്കട്. കറക്റ്റ് നേരാക്കി. കുറച്ചുകൂടി ഇപ്പുറത്തായ ഒരു പാറമൽ കിട്ടും.
കട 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 എടുക്കല്ല.
എന്നിട്ടൊന്ന് ഫുള്ള് കൊടുത്തിട്ട് കയറി നോക്ക്. ഇവിടെ കുയ്യായി പോയി.
അപ്പൊ തിരിച്ചിറക്കിയിട്ട്
എന്നാ മെല്ലെ ഇറങ്ങുള്ളൂ. ഈ ബ്രേക്ക് ചെയ്താൽ സ്ലിപ്പായി പോകും. ഇത് വീഡിയോ എടുക്കാൻ ആരില്ല ഇവിടെ.
ഗൈസ് ഞാൻ വീണിട്ട് ഗൈസ് ഇവരൊക്കെ ചിരിക്കുന്നു ഗൈസ്. ഗൈസ് കിട്ടില്ല കാറ്റാട്ടോ ഗൈസ്.
എല്ലാം വരവായിരുന്നു ഗായ്സ് വന്നിരുന്നത്. കിടിലൻ കാറ്റുമാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. മരമൊക്കെ മറിഞ്ഞു വെക്കുന്ന തോന്നുന്നു. എന്താ കാറ്റ് പഠിച്ചോണേ. അവിടെ റിക്കവറിയാണ്. സപ്പോർട്ട് ചെയ്യടാ, ഇനി സപ്പോർട്ട് ചെയ്യടാ. വില്ലേജിന് സപ്പോർട്ട് ചെയ്യ്, വില്ലേജിന് സപ്പോർട്ട് ചെയ്യ്. ഒയ്ക്കല്ല ഒയ്ക്കല്ല, വണ്ടി ഒയ്യരുത്, വണ്ടി ഒയ്യരുത്, വണ്ടി ഒയ്ക്കല്ല ഒരു പോയിന്റ് പോലും. കൊടു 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 കൊടു. ഗായ്സ് വീട്ടിലെല്ലാം കണിയാണ് ഗായ്സ്. ചവിട്ട് ചവിട്ട് ചവിട്ട്, ഒയ്ക്കരുത്, വണ്ടി ഒയ്ക്കരുത്, വണ്ടി ഒയ്ക്കരുത്. അതിൽ കൊടുത്തോ, ത്രോട്ട് കൊടുക്ക. റൗബ റൗബ, അതിൽ ലോഡാക്ക്, വണ്ടിയിൽ ലോഡാക്ക്, വണ്ടിയിൽ വണ്ടി കയറ്, വണ്ടിയിൽ ആള് കയറ്. ഫുള്ള് ലോഡാക്കിക്കുന്നത്, വണ്ടി ഫുള്ള് ലോഡാണ്.
ഞാൻ കുറച്ച്
ഇവിടെ കയറോ, ആ സൈഡ് കൂട്ട്. ആ മതി, നേരായിക്കോ നേരായിക്കോ നേരായിക്കോ. നിക്ക് നിക്ക് നിക്ക്. കാറ്റാണ് കാറ്റ്.
അസലിൽ പോയപ്പോ ഒരു ഡെന്റ് അടിച്ച ഓർമ്മയുണ്ട്, പറന്നു പോയി ഡെന്റ് ഒന്നായിട്ട്.
ഇനി നമ്മൾ കയറ്റാതെ പോകാൻ പറ്റൂല. ഇനി വണ്ടി എടുത്തിട്ടാലും കയറ്റണം. ഇനി വണ്ടി ഇങ്ങോട്ട് എടുത്താൽ കയറ്റണം.
ഇത് ബാക്കട്ട് ബാക്കട്ട്. എന്റെ വണ്ടി നേരാട്ടെ, ഇതിന് അഭിമുഖാട്ടെ. ഈ വണ്ടിക്ക് നേരായിട്ട് അഭിമുഖമായിരിക്കട്ടെ. ഗൈസ് ദാ കൊട പറന്ന് വരുന്നുണ്ട് ഗൈസ്. കൊട
ഇവിടെ തന്നെ ആ കല്ലൊക്കെ തെറിച്ചു കേട്ടാ. ഇവിടെ കല്ലൊക്കെ തെറിക്കാത്ത വലിയ കല്ല് തന്നെ വെക്കണം.
കാര്യം പറയട്ടെ, നല്ല മുക്കിലാണ്.
അല്ല, അത്.
അടുപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിലേ രണ്ട് നിന്റെ കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങി പോവില്ലേ? പണിയില്ല. രണ്ട് സൈഡ് കല്ല് വെക്കണം. രണ്ട് സൈഡും കല്ലേക്കുന്നത്.
ബാക്ക് കല്ലിട്ടോടെ, ബാക്ക് കല്ലിടിച്ചോടെ, കല്ലിടിച്ചോടെ ബാക്കിൽ അവിടെ.
ഇവിടെ സാധനം തെറ്റി. അവിടെ കോഴി ടെസ്റ്റ് ചെയ്തിട്ടാണ്.
ഇനി കുറച്ചുകൂടിയേ ഉള്ളൂ. എടുക്കല്ല എടുക്കല്ല എടുക്കല്ല.
എടുക്കല്ലേ.
നിങ്ങൾ എന്താ ചെയ്യുന്നത് ഇപ്പോ? രാവിലെ വല്ല കൽപ്പണിക്കും പോയിരുന്നെങ്കിൽ വൈകുന്നേരം ആവുമ്പം കൂലി വാങ്ങാനും.
ലേശം ബേക്കർക്ക്, ലേശം ബേക്കർക്ക് ഒരു പൊടിക്ക്.
കേസിന് ലാസ്റ്റ് ഡ്രൈ ആണ്, ഇതിൽ വണ്ടി കയറി പോണോ? ആ മതി, ആ മതി മതി. നേരെ തന്നെ എടുത്താ, അതിൽ തന്നെ എടുത്തോ, ഒരെടുക്കലോട് മതി. മാറ് മാറ് മാറ്. വാ വാ വാ. കൺജസ്റ്റഡ് ആൻഡ് കൺജസ്റ്റഡിലേക്ക് പോവാണ്.
റിസർവോയറിൽ വെള്ളം ഒഴിച്ചിടല്ലേ പൈസ?
Pajeero അത്രയും ചരിഞ്ഞിട്ടാണ് നിന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡീസലിൻ്റെ ഇഷ്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഡീസൽ എടുക്കുന്നില്ല. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ വണ്ടി കുറേ നേരം ഹീറ്റ് ചെയ്യാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ കുറച്ച് ബോയ്സ് കൂടി ഇതാ കയറി വരുന്നുണ്ട്. അപ്പോൾ ഇതാ സ്പ്ലെൻഡറായിട്ട് കയറി വരികയാണ്. ഓരോരുത്തർക്കും ഓരോ വൈബാണ്, ഓല വൈബിലാണുള്ളത്. അപ്പോൾ ആൾബലം നമുക്കിങ്ങനെ കൂടുകയാണ്. ഓരോ വൈബാരാണ്. അതൊന്നും പഠിക്കല്ലേ.
വണ്ടിയിലോ ഡീസൽ പ്രശ്നമായി. അങ്ങനെ ശേഷതാ പൂനൂർ അങ്ങാടി കിടക്കുന്ന ബിരിയാണിയാണ്. അത് ഈ മലമുകളിൽ തിരുന്നിട്ട് അടിക്കുകയാണ്. ഒരേ Vaibe, ഒരു രക്ഷയില്ല. ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, കോടിറങ്ങുന്നുണ്ട്. ഈ ബിരിയാണിക്ക് ഇന്ന് കിട്ടുന്ന ടേസ്റ്റ്
അത് എവിടെയും കിട്ടില്ല. ഒരു കല്യാണ ബിരിയാണിക്കും കിട്ടില്ല.
വേണ്ട.
മെല്ലെ മെല്ലെ ടൈറ്റ് ചെയ്യണ്ട കേട്ടോ.
നേരാക്ക് വീല് വിടാ, നേരാക്ക്.
പൊട്ടിക്കോ. അല്ല, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ. മെല്ലെ ഇറക്കിയോ, പ്രശ്നമില്ല. ഓവർ ഇറക്കണ്ട കേട്ടോ, നേരെ ആവുന്ന നേരെ.
എടാ ബോണ്ട് താത്തി തരാം. തിരിച്ചടി തിരിച്ചടി.
അല്ലല്ല, അങ്ങനെ ഇറക്കല്ല, മറ്റുള്ള പോയാ
അല്ല, ഗീറിൽ ഇറക്കണ്ടേ, റിവേഴ്സിൽ ഇറക്കണ്ടേ?
ഒന്ന് സ്ലിപ്പാവും, എന്നാലും അവിടെ നിൽക്കും. പാറമ്മലേ മറിച്ചാല് പൈസ മരത്തുമലേ പോവും. എടാ, സൈഡും തള്ളിക്കോട്ട് ബാക്കോട്ട്. ചില ഈ ബാക്ക് മാറിക്കോ. ഒന്നുമില്ല, ഒന്നുമില്ല, മെല്ലെ ഇറങ്ങുള്ളൂ.
റെഡിയാ റെഡിയാ റെഡിയാ.
എന്റെ ലെഫ്റ്റ് ഗേറ്റിക്ക് വന്നിട്ട് അങ്ങോട്ട് ബാക്ക്. മാറി മാറി മാറി.
ഗൈസ്, അപ്പം തിരിച്ചിറങ്ങാണ്. Pajeero തിരിച്ചിറങ്ങിപ്പോയി. നല്ല മഴ പെയ്തു, ഒരു ഗ്രിപ്പില്ല, ഫുള്ള് ചളി മഴ.
വലിയ Off-road ഒന്നും പ്രതീക്ഷിച്ച് വന്നാലായിരുന്നു, പക്ഷെ സംഗതി നല്ല അടിപൊളി ഒരു ഏരിയയിലെത്തിയത് നമ്മുടെ Kattipara Moothotti മലയിൽ. അപ്പൊ അതാ ഇപ്പൊ അതാ വണ്ടിയൊക്കെ കഴുകി സെറ്റാക്കി ഫുഡൊക്കെ അടിച്ച് ഇതാ സൈനിങ് ഓഫ് ആണ്. അപ്പം വീഡിയോ ഇഷ്ടമായ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക.
കുളി കഴിഞ്ഞു, കുളി കുളി.
നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് ഫോളോ ചെയ്ത് കൂടെ കുടിക്കട്ടോ. ബൈ.